എസ് എം ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ട്ടാ. അതായത് ഇന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്യണത് ഒരുപാട് ഇന്റർവ്യൂസ് നടത്തിയതിന്റെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലായ കാര്യം, പല കാൻഡിഡേറ്റ്സിനും എങ്ങനെയാണ് സാലറി നെഗോഷിയേറ്റ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. എങ്ങനെ നമുക്ക് നമ്മുടെ ക്വാളിറ്റിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ജോലിയിൽ എത്ര സാലറി ചോദിച്ച് മേടിക്കാം, അല്ലെങ്കിൽ അത് അവർ ഓഫർ ചെയ്യുന്ന സാലറി കറക്റ്റ് ആണോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതിനെ ചില അനുഭവങ്ങൾ എനിക്കുണ്ടായതും മെറിനുണ്ടായതിനെ പ്രതിനിധീകരിച്ചിട്ടാണ് നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യണം. അപ്പൊ അതില് മെറിന് ചോദിക്കാനുള്ള ചോദ്യം എന്താ?
എൻ്റെ ഒരു ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആക്യുറേറ്റ് സാലറി റേഞ്ച് ഓരോ ജോബ് സീക്കർ ഒരു ഇൻഡസ്ട്രിയിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അയാൾക്ക് എത്ര രൂപ സാലറി ആയിട്ട് ചോദിക്കാം, ഇങ്ങനെ ഒരു അറിവ് അതെങ്ങനെയാണ്?
അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എൻ്റെ ഫ്രണ്ടിൽ ഒരു കുട്ടി മുമ്പ് കാൻഡിഡേറ്റ് വന്നിരുന്നു. അപ്പൊ ആ കുട്ടീനെ സംബന്ധിച്ചിടത്തോളം ആള് ശരിക്കും പറഞ്ഞാൽ ടു ഇയർ എക്സ്പീരിയൻസ് ആണ് ആൾക്കുള്ളത്.
ഉം. ഓക്കെ.
ആൾ എച്ച് ആറിൽ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഓഫീസിൽ അറിയാമല്ലോ, നമ്മൾ റിക്രൂട്ട്മെന്റ് ആണ് ചെയ്യണേ. അപ്പൊ അതിനെ റിലേറ്റ് ചെയ്യണ എന്ത് എക്സ്പീരിയൻസ് ആളുടെ അടുത്ത് ഉണ്ട് എന്നുള്ളത് ആൾക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഉം.
പക്ഷെ രണ്ടു കൊല്ലം എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ള പേരിൽ ആൾ ചോദിച്ചത് ട്വന്റി ഫൈവ് തൗസൻഡ് സാലറി.
ഓക്കെ.
പക്ഷെ ഒരു കാരണവശാലും തൃശ്ശൂരിന്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് വെച്ചിട്ട് ആ ഒരു സാലറി ആൾക്ക് ഒരിക്കലും എലിജിബിൾ അല്ല. കാരണം ആൾ അതിന് മാത്രമുള്ള സ്കില്ലുണ്ടെന്നുള്ളത് പ്രൂവ് ചെയ്യാൻ ആൾക്ക് പറ്റിയിട്ടില്ല. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ഫസ്റ്റ് ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ സാലറിയുടെ കാര്യം ചെക്ക് ചെയ്യണൊക്കെ മുന്നേ ജോബ് ഡിസ്ക്രിപ്ഷൻ സീരിയസ് ആയിട്ട് പഠിക്കണം.
ഉം.
ആ പഠിച്ചു വെച്ച ജോബ് ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് എന്തൊക്കെ കമ്പനിയിലേക്ക് സപ്പോർട്ട് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് ഇന്റർവ്യൂവറെ പറഞ്ഞ് ധരിപ്പിച്ചാൽ കമ്പനി എന്താണോ ഓഫർ ചെയ്ത സാലറി മേ ബി അതിന് മേലെ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
ഉം.
പിന്നെ നോർമലി ഉള്ള പുറമെന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നൊക്കെയുള്ള ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യുക.
ഉം.
നോർമലി ഇതിനെത്ര സാലറി ഇത്ര ഇയറിൽ കിട്ടുന്നത്, ഇത്ര ഫ്രം ഇത്ര ടു ഇത്ര, അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പ്രകാരം നിങ്ങൾ ഒരു എമൗണ്ട് പ്ലാൻ ചെയ്ത് അതിനേക്കാൾ കൂടുതൽ സാലറി നിങ്ങൾ പറയാം. അതായത് ട്വൻറ്റി ഫൈവ് ആണ് നിങ്ങളുടെ എക്സ്പെക്ടേഷൻ എങ്കിൽ നിങ്ങൾക്കൊരു ഫൈവ് ഇയർ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ജെ ഡി വായിക്കുന്നു, ഒരു തേർട്ടി ഫൈവ് തൗസൻഡ് റിക്വയർമെന്റ് വെച്ച് കഴിഞ്ഞാൽ കമ്പനി മേ ബി തേർട്ടിയിലോ ട്വൻറ്റി ഫൈവിലോ ക്ലോസ് ആവും.
ഉം.
ആ രീതിയിൽ നിങ്ങൾക്ക് ഇതിനെ ഡീൽ ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇതിനെ കണക്ട് ചെയ്തിട്ടുള്ള ചോദ്യം കൂടെ പറഞ്ഞോട് ചോദിക്കാം.
ഉം.
അതായത് സാലറി നെഗോഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫ്ലെക്സിബിൾ ആയിട്ട് നിൽക്കുക. അതായത് ഇപ്പോൾ ട്വൻറ്റി അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നയൻറ്റീൻ ട്വൻറ്റി ആ റിക്വസ്റ്റ് ചെയ്തിട്ട് നയൻറ്റീൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ഓക്കെ പറയാം, അല്ലെങ്കിൽ ഞാൻ ട്വൻറ്റി ഉണ്ടെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ.
ഉം. ഉം.
ഇതെങ്ങനെ ഒരാൾക്ക് പറയാൻ പറ്റും, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ ഒരു
അതായത് ഈ പറഞ്ഞതുപോലെ സാലറി എക്സ്പ്രസ് ചെയ്യുന്ന സമയത്ത് ഒരു ഫേം ആയിട്ട് നെഗോഷിയേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ കുറച്ച് ഫ്ലെക്സിബിൾ ആയിട്ട് നെഗോഷിയേറ്റ് ചെയ്യുന്ന ആൾ.
ആ അതെ.
അപ്പൊ ഇതിൽ ഏതാണ് നല്ലൊരു ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യുന്നതെന്നാണ്.
ആ
ഓക്കെ, അതിൽ എൻ്റെ ഒരു ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോബ് സീക്കർക്ക് എന്താണ് എനിക്ക് വേണ്ട സാലറി എന്നതിനെ പറ്റി കൃത്യമായൊരു ധാരണ ഉണ്ടാവുന്നത് തന്നെയാണ് ഇംപ്രഷൻ ഉണ്ടാക്കുന്ന കാര്യം.
യെസ്
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു എമൗണ്ട് പറയുമ്പോൾ ഇപ്പൊ എനിക്ക് വേണ്ട എമൗണ്ട് ട്വന്റി ഫൈവ് തൗസൻഡ് ആണ്, അല്ലെങ്കിൽ എനിക്ക് വേണ്ട തേർട്ടി ഫൈവ് തൗസൻഡ് ആണ് എന്ന് വളരെ ക്ലിയർ ആയിട്ട് ഒരു എംപ്ലോയറിനോട് പറയുന്ന ആളെ സംബന്ധിച്ച് ഉറപ്പുവരുത്തേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഇംപ്രഷൻ ക്രിയേറ്റഡ് ആവും. അതേസമയം തന്നെ അവർക്കത് അഫോർഡബിൾ ആണോ, അത്രയും ബഡ്ജറ്റ് ഉണ്ടോ എന്നുള്ളതൊക്കെ ഇന്റർവ്യൂവിൽ അവർ പറയുകയും ചെയ്യും. അതേസമയം ആ ഒരു എമൗണ്ടിൽ അവിടെ ജോയിൻ ചെയ്യുമ്പോൾ അക്കോർഡിംഗ്ലി നമ്മുടെ റെസ്പോൺസിബിലിറ്റീസും അത്രയും കൂടുതലായിരിക്കും. അത് ഡെലിവറി ചെയ്യാൻ പറ്റുകയും വേണം.
ഓക്കെ
പല പല കാൻഡിഡേറ്റ്സും ഈ രീതിയിൽ ഇന്റർവ്യൂവിലൊക്കെ വളരെ ഇംപ്രസീവായിട്ട് പറഞ്ഞതിന് ശേഷം അത് വർക്കിലേക്ക് വരുന്ന സമയത്ത് ചിലപ്പോൾ അതിലൊരു മിസ്സിങ് വരുമ്പോൾ ഒരു ആ, പിന്നീടുള്ള വർക്ക് ലൈഫിനെ അത് എഫക്റ്റ് ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ ആ, ഇത്രയും എമൗണ്ട് പറയുന്ന സമയത്ത് ഫേമായിട്ട് പറയുന്നത് ഇംപ്രസീവ് ആണ്. അറ്റ് the same time ആ ഒരു കാര്യം ഡെലിവറി ചെയ്യാൻ പറ്റണം. അല്ലാത്ത ഒരു നിങ്ങളൊരു ഇത്തിരി ഡൗട്ട്ഫുൾ ആണെങ്കിൽ best idea is the flexible negotiation.
ഫ്ലെക്സിബിൾ ആയിട്ട് ചെയ്യേണ്ടി വരും. So ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ അടുത്ത വട്ടം ഇന്റർവ്യൂവിന് പോകുമ്പോൾ അതിൻ്റെ ജോബ് ഡിസ്ക്രിപ്ഷൻ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ കോൺഫിഡൻ്റ് ആണെങ്കിൽ മാത്രം നിങ്ങൾ ആ ഒരു സാലറിയിൽ ഉറച്ച് നിൽക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് ഫ്ലെക്സിബിൾ ആവുമായിരിക്കും എപ്പോഴും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ. പിന്നെ മാക്സിമം എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യുക, നിങ്ങൾ സെൽഫായിട്ട് ലേൺ ചെയ്യുക. ഇത് രണ്ടും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സാലറി, നമ്മളുടെ വരുമാനം തീരുമാനിക്കാനുള്ള അവകാശം നമുക്ക് എപ്പോഴാണ് കിട്ടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മേഖലയിലെ ഏറ്റവും കൂടുതൽ അറിവ് നമ്മൾ സമ്പാദിച്ചതിന് ശേഷം നമുക്കൊരു പ്രത്യേക കോൺഫിഡൻസ് കിട്ടും. അത് ഉപയോഗിച്ച് നമുക്ക് ഇഷ്ടം പോലെ വരുമാനം ഉണ്ടാക്കാനും പറ്റും. സോ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് വാല്യൂബിൾ ആണെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ഡെയിലി ഇടുന്നുണ്ട്. ഷോർട്ട് വീഡിയോസുകളായിരിക്കും, ഒരു ഫൈവ് മിനിറ്റ് ബിലോയിലായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അത് താല്പര്യമുള്ളവർ വേഗം തന്നെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം തന്നെ താഴെ കാണുന്ന സി വി നമ്പറിലേക്ക് നിങ്ങളുടെ സി വി അയച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു ജോബ് നമുക്ക് സെറ്റ് ചെയ്ത് തരാൻ പറ്റും. Thank you, bye.
Thank you.